കമന്റ് ഉണ്ട്, സത്യം മാഷിന് സിംഹാസനം ഉണ്ടാക്കുന്ന തിരക്കിനിടയിൽ കൊട്ടാരക്കര ശ്രീധരൻ നായർക്ക് ഒരു ബെഞ്ച് പോലും എടുത്തിട്ട് കൊടുക്കാനുള്ള യോഗ്യത ഇല്ലാതെ പോയ ഹതഭാഗ്യനാണ് കൊട്ടാരക്കര എന്ന് നെടുമുടിച്ചേട്ടൻ പറയുമായിരുന്നു. നമ്മൾ സത്യം മാഷിന് സിംഹാസനം ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു, കൊട്ടാരക്കരയ്ക്ക് അതുകൊണ്ട് ബെഞ്ച് പോലും എടുത്തിട്ട് കൊടുക്കാൻ മറന്നുപോയി എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരത്തെ സിനിമയെക്കുറിച്ച് സംസാരിച്ചാൽ നമ്മൾ പി സുബ്രഹ്മണ്യം മുതലാളിയെക്കുറിച്ച് മാത്രമേ പറയൂ. രവിചേട്ടന്റെ അച്ഛൻ തിരുവനന്തപുരത്ത് ഒരു സ്റ്റുഡിയോ തുടങ്ങുകയും സത്യം മാഷിനെയും നസീർ സാറിനെയും ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തിയത് രവിചേട്ടന്റെ അച്ഛനാണെന്ന് പറയും. ഇവിടെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. കെ എം കെ മേനോൻ എന്ന് പറയുന്ന രവിചേട്ടന്റെ അച്ഛനാണ് നസീർ സാറിനെയും മധു സത്യം മാഷിനെയും ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ നിർത്തിയത്. ത്യാഗസീമ പുറത്തു വന്നില്ല. അത് കഴിഞ്ഞ് അത് ഞാൻ ആ ആ പടം ചേട്ടൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ അത് വിടുന്നത്.